ഇങ്ങനെ പോയാൽ ഇന്ന് ഞാനൊരു ബോംബ് പൊട്ടിക്കും. അയ്യോ അയ്യോ. പക്ഷേ കഥയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്, പിസ്താഷോ കുനാഫ ട്വിസ്റ്റ്. ഗൈസ്, ഈ പിസ്താഷോ കുനാഫ പൊട്ടിച്ച ഉടനെ സ്പൂണിട്ട് തോണ്ടാൻ നിൽക്കരുത്, ചമ്മിപ്പോവും. ഞാനത് ട്രൈ ചെയ്തിട്ട് ചമ്മിപ്പോയ വീഡിയോ ഇടാനായിട്ടാണ്. കാരണം ഇത് ഇപ്പോൾ ക്ലൈമറ്റ് അങ്ങനെയാണ്, അതിന്റെ കൂടെ നല്ല തണുപ്പ്, അപ്പോൾ കുറച്ച് കട്ടിയിലുണ്ടാവുക. ഒന്ന് മെൽട്ടാകാൻ സമയം കൊടുക്കണം കേട്ടാ. ഉം. ഇങ്ങനെ കഴിക്കാൻ പറ്റുമോ? രസമുണ്ട്. ഇതിന് കട്ട് ചെയ്താൽ ഞാൻ ഇത് മുഴുവൻ തിന്ന് തീർക്കട്ടെ. ഇവർ നമ്മളെ ഡയറ്റ് പൊട്ടിക്കും. ഇത് ചില്ലറക്കാരനല്ല, ഇതാണ് ചോക്കോ ബോംബ്. അതായത് ഇങ്ങനെ പ്രതീക്ഷയോടുകൂടിയാണ് കഴിക്കുന്നത്. എങ്ങനെയാണ് ടേസ്റ്റ് എന്നുള്ളതെല്ലാം നമുക്ക് നോക്കാം. ഇതിലിങ്ങനെ ഹോട്ട് മിൽക്ക് ഒഴിക്കുക. ഹോട്ട് മിൽക്ക് ഒഴിച്ച് ശരിക്കൊന്നിങ്ങനെ ഇളക്കിയിട്ട് ഈ ക്യാപ്പ് ഇടുക. ഉം. കൊള്ളാട്ടാ ചോക്കോ ബോംബ് വെറൈറ്റി. ലബൂബു കുട്ടികൾക്ക് നെഗറ്റീവ് എനർജി എന്നുള്ള പഠനമുണ്ട്. എന്നാൽ കുട്ടികൾക്ക് പോസിറ്റീവ് എനർജിയുള്ള ഒരു ലബൂബു, ചോക്കോ ലബു, ചോക്കോ ക്രാഫ്റ്റിന്റെ ബെൽജിയം ചോക്ലേറ്റിൽ ചെയ്ത ഒരു സ്പെഷ്യൽ സംഭവമാണ്. ഞാൻ ഇതിന്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ബെൽജിയം ചോക്ലേറ്റിൽ ചെയ്ത പല വെറൈറ്റീസും ചോക്കോ ക്രാഫ്റ്റിൽ അവൈലബിൾ ആണ്. കോട്ടൺ കാൻഡി, പിസ്താഷോ ക്രീം ഉണ്ട്, ചോക്കോ ബെറി ഉണ്ട്, ബിസ്ക്കറ്റ് ക്രീം ഉണ്ട്, ക്രിസ്പി ക്രഞ്ച് ഉണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു സംഭവമാണ്, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന അജ്മാൻ എന്നാണ്, പക്ഷേ ഇവിടെ ഒരു സ്പെഷ്യൽ ചോക്ലേറ്റ്, അബുദാബി chocolate ഒന്ന് കഴിച്ചു നോക്കിയാലോ? അപ്പോൾ അബുദാബി ചോക്ലേറ്റ് ഒന്ന് പൊട്ടിക്കട്ടെ. ആ, ഓക്കെ. അബുദാബി ചോക്ലേറ്റിന്റെ ചെറിയ കെ ജി ബേസിലുള്ള സൈസും അവൈലബിൾ ആണ്. ഇതിൽ ഫില്ല് ചെയ്തിരിക്കുന്നത് നമ്മൾ ഒമാനി ഹലവിന്റെ എല്ലാം ടേസ്റ്റാണ് വരിക, അതിന്റെ കൂടെ കാരമലും. അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. അതുകൂടാതെ തന്നെ മാംഗോ കുനാഫ അവൈലബിൾ ആണ്. കറക്റ്റ് ബൈറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ചായന്റെ ഒരു ടേസ്റ്റ് വരുന്ന അതും കെ ജി ബേസ് സൈസിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഒരു സ്പെഷ്യൽ സാധനം, ഡേറ്റ്സ് കുനാഫ. ഇതും ചോക്ലേറ്റ് ഈത്തപ്പഴം കൂടിയിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ ചെറിയ സൈസിൽ അവൈലബിൾ ആണ്. ചോക്കോ ക്രാഫ്റ്റിന്റെ അജ്മാനിലെ ഷോറൂമിലാണ് ഞാനുള്ളത്. ഇവരുടെ സ്പെഷ്യൽ ഫ്ലേവേഴ്സൊക്കെ ക്രിസ്മസും ന്യൂ ഇയറും ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ പുതിയതും ഇത് കണ്ട twenty four carat delight premium Belgium ചോക്ലേറ്റിന്റെ ഗിഫ്റ്റിങ്ങിനൊക്കെ പറ്റിയൊരു പാക്കിംഗ് ആണ്. നല്ല ടേസ്റ്റി ചോക്ലേറ്റുമാണ്. ന്യൂ ഇയർ ആയതുകൊണ്ട് തന്നെ പിസ്താഷോ കുനാഫയുടെ ഈ ടു ഹൺഡ്രഡ് ഗ്രാംസ് വരുന്ന ബാറിന് ഫോർട്ടി ദ്രംസ് ആണ് നോർമൽ പ്രൈസ്. ഇപ്പം ട്വൻറ്റി ദ്രംസിന് അവൈലബിൾ ആണ് ഇവിടെ. അറബ്സൊക്കെ സ്പെഷ്യൽ ഡേയ്സിലും ബർത്ത്ഡേയിലും ഇത് ഈവൻ വൈഫൊക്കെ പ്രസവിച്ച് കഴിഞ്ഞാലൊക്കെ ഹോസ്പിറ്റലിലടക്കം ഗിഫ്റ്റ് കൊടുക്കുന്ന ഇതേപോലത്തെ പാക്കേജ് ആയിരിക്കും. ചോക്കോ ക്രാഫ്റ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ ചോക്ലേറ്റും ഇവർ മേക്ക് ചെയ്തിരിക്കുന്നത് പ്രീമിയം ബെൽജിയം ചോക്ലേറ്റിലാണ്. ഇവിടെ തന്നെ നമുക്ക് പല ഫ്ലേവേഴ്സുള്ള ലൂസായിട്ട് കെ ജി ബേസിൽ വാങ്ങാൻ പറ്റിയ ചെറിയ സൈസിലുള്ള ചോക്ലേറ്റ് അവൈലബിൾ ആണ്. അതുകൂടാതെ നമ്മൾ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ഈ കോയിൻ സൈസിലൊക്കെ ആരെ ബർത്ത്ഡേ ആണോ അവരുടെ ഫോട്ടോ വെച്ചിട്ട് ഇവർ നമുക്ക് ചോക്ലേറ്റ് ഡിസൈൻ ചെയ്ത് തരും. ചോക്കോ ക്രാഫ്റ്റിന്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് അജ്മാൻ റാഷിദിയ ത്രീയിലാണ്.